ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മൂമ്മയെ കാണാനായിട്ട് ഞാനൊന്ന് പോയി കേട്ടോ. ആ ഒരു യാത്രയിലെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടും കൂടി പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് എൻ്റെ നാട്. നാടാണ് കേട്ടോ, ആലപ്പുഴയിലെ ഹരിപ്പാട്. അപ്പോൾ രാവിലെ തന്നെ ഞാനും രാജേഷ് ചേട്ടനും മോളും കൂടിയാണ് ഒരുങ്ങിപ്പോയത് കേട്ടോ. സ്കൂട്ടിയിലാണ് പോകുന്നത്. ചെക്കിംഗ് ഒക്കെ ഉള്ളത് കാരണം ഇടവഴിയിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. ഹൈവേ കൂടെ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പിടിക്കില്ലേ. അപ്പോൾ ഉള്ള ഇടവഴികളെല്ലാം ഞങ്ങൾ താണ്ടിയിട്ടുണ്ട് കേട്ടോ ഈ യാത്രയിൽ. ഇതാ ഒരു അമ്പലമാണ്. ഈ അമ്പലവും അതിന് തൊട്ടപ്പുറത്തായിട്ട് ചെറിയൊരു കാവും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് നേരെ എത്തിയത് എൻ്റെ തറവാട്ട് വീട്ടിലേക്കാണ്. അതായത് എൻ്റെ അമ്മയുടെ വീടാണിത്. ഇത് ഞാനൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ വീടാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അമ്പലമൊക്കെ പണിഞ്ഞത്. അപ്പോൾ കുറേ പഴയ വീടാണിത്. ഇവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമാണ്. പണ്ട് ഞങ്ങളെല്ലാവരും താമസിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഇവിടെ. എൻ്റെ മാമന്മാരും മാമിമാരും എല്ലാവരും കൂടി താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീടൊക്കെ വെച്ച് മാറി. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമായി ഇവിടെ. ഇതാ പണ്ടത്തെ എരുത്തിലാണ്, തൊഴുത്തെന്ന് പറയില്ലേ, ഞങ്ങളുടെ അവിടെ എരുത്തിലെന്നും പറയും, തൊഴുത്താണ്. നേരത്തെ കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അമ്മൂമ്മയ്ക്ക് വയ്യാതൊക്കെ ആയപ്പോൾ അതിനെല്ലാം കൊടുത്ത് മാറ്റിയതാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് പശുവൊന്നും ഇല്ല ഇവിടെ. ഇത് കിണറാണ്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ അമ്മൂമ്മയും അപ്പൂപ്പനും ഉള്ളപ്പം. പിന്നെ അമ്മൂമ്മയ്ക്ക് വയ്യാതായി കഴിഞ്ഞപ്പോഴത്തേനും ഇതെല്ലാം ഇങ്ങനെ കിടന്നുപോയി. അങ്ങനെ ദാ ഇത് കിണറാണ്. ഞാനീ മേളോട്ട് നോക്കുന്നത് കറിവേപ്പാണ് കേട്ടോ. അതിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഒടിച്ചുകൊണ്ട് നേരെ ഞങ്ങൾ പിന്നെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കാപ്പി കുടിക്കാനായിട്ട് കയറി. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പൊറോട്ടയാണല്ലോ നമുക്ക് മെയിൻ. അതുകൊണ്ട് പൊറോട്ടയും ഇറച്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു. അവിടുന്ന് നേരെ ഞങ്ങളിതാ മാമൻ്റെ വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീടാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരനിയത്തിയും രണ്ടനിയന്മാരുമാണ്. അതിൽ രണ്ടാമത്തെ മാമൻ്റെ വീടാണിത്. ഈ വീട്ടിലാണ് ഇപ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും ഉള്ളത്. അങ്ങനെ ഞങ്ങളിതാ മാമൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നേരത്തെ ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അമ്മൂമ്മയ്ക്ക് വയ്യാതായി. അമ്മൂമ്മയെ നോക്കുന്ന ആ ഒരു ഇതിൽ ഇതൊന്നും ശ്രദ്ധിക്കാനായിട്ട് അവർക്ക് സമയമില്ല. ഇതെൻ്റെ അപ്പൂപ്പനാണ്, എൻ്റെ പട്ടാളക്കാരൻ അപ്പൂപ്പൻ. ഈ അപ്പൂപ്പനും അമ്മൂമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള രണ്ടാൾക്കാരാണ് കേട്ടോ. കാര്യം എന്നെ ചെറുപ്പത്തിൽ മുതൽ നോക്കിയതും എന്നെ പഠിപ്പിച്ചതും എല്ലാം എൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും കൂടിയാണ്. അവരാണ് എന്നെ പഠിപ്പിച്ചതും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് അവരാണ്. എൻ്റെ അമ്മൂമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ വയ്യെ വന്ന് അമ്മൂമ്മയുടെ അടുക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അങ്ങനെ നോക്കി നോക്കി ഇരിക്കയില്ല ഞങ്ങൾ കണ്ടപ്പോൾ അപ്പൂപ്പൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടി കുറച്ച് കളിയൊക്കെ ആക്കി ആ ഒരു മൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കൂടി ഇരുന്ന് അവരോട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ ഞാൻ മാമിയുടെ അടുക്കലോട്ട് വന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ മാമി.
തേങ്ങ തിരുമ്മാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് വീട്ടിലെന്നും ആരെങ്കിലുമൊക്കെ വരും. കുഞ്ഞമ്മമാരോ മാമന്മാരോ ആരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അവർക്കൊക്കെ ആഹാരമൊക്കെ ഒരുക്കണ്ടേ. ഈ നിൽക്കുന്ന എൻ്റെ കുഞ്ഞമ്മയായിരുന്നു കേട്ടോ അത്. അമ്മയുടെ നേരെ അനിയത്തിയാണത്, എൻ്റെ കുഞ്ഞമ്മ. പിന്നെ എൻ്റെ മോള്, മാമൻ്റെ മക്കൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും അമ്മൂമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാണ് ഇവരെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ആരെങ്കിലുമൊക്കെ ദിവസം വന്നും പോയും ഒക്കെ ഇരിക്കും. കാര്യം മാമിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി നോക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ മാമി ഇങ്ങനെ ഉച്ചയ്ക്ക് ഊണൊരുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇതെല്ലാം എന്താ എൻ്റെ മാമൻ്റെ മൂത്ത മോന് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ അവൻ എല്ലാ വിഷയത്തിനും എ പ്ലസ് ആണ്. അതിന് കിട്ടിയ ട്രോഫികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക കേട്ടോ. പഠിക്കാൻ നല്ല മിടുക്കനാണ്. ഇത് അമ്മയുടെ അനിയത്തിയാണ്, കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മയും എൻ്റെ മോളും കൂടിയാട്ടോ ഈ കഥ പറയുന്നത്. എന്ത് കഥയാണ് പറയുന്നതെന്നൊന്നും ഞാൻ കേട്ടില്ല. എന്തോ കാര്യമായ ചർച്ചയിലാണെന്ന് മാത്രം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഒരു ടൈം പാസ് പോലെ ഞങ്ങൾ ആ വീഡിയോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും കുഞ്ഞമ്മ ദാ അടുത്ത ആളിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ അടുത്തിനി വരാൻ പോകുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തി. അതായത് ഈ വയ്യാതെ കിടക്കുന്നില്ലേ, അമ്മൂമ്മയ്ക്ക് രണ്ട് അനിയത്തിമാരായിരുന്നു. ഒരു അനിയത്തി മരിച്ചു പോയതാണ്. പിന്നെ ഏറ്റവും ഇളയ അനിയത്തിയാണ് ദാ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് എൻ്റെ അമ്മയുടെ കുഞ്ഞമ്മ, അതായത് എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയാണിത്. അപ്പോൾ എല്ലാവരുടെയും കൂടെ കുറേ നേരം ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. ഈ എല്ലാവരും കൂടിയുള്ള ഒത്തുചേരലൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. കാര്യം നമ്മളിവിടുന്ന് നാട്ടിൽ ചെല്ലുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് എല്ലാവരുമായിട്ടുള്ള ഒത്തുചേരലൊന്നും നമുക്ക് പെട്ടെന്ന് നടക്കത്തില്ല. അവിടുന്ന് കുറേ സമയത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ വന്നത് ദാ ഇവിടേക്കാണ്. ഇതാണ് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ രാമനാഥനും നാഗവല്ലിയും താമസിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആലുമൂട്ടിൽ മേട. ഇത് എൻ്റെ നാട്ടിലാണ് കേട്ടോ. അകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. ഞങ്ങൾ പിന്നെ പുറത്ത് നിന്ന് കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും എടുക്കാൻ അവർ സമ്മതിച്ചത്. അവിടുന്ന് ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടെ ദാ രണ്ട് കുട്ടികൾ നിന്ന് കളിക്കുന്നത് കണ്ടോ. കളിച്ച് കളിച്ച് ലാസ്റ്റ് രാജേഷ് ചേട്ടൻ വീഴാനായിട്ടങ്ങ് പോയി. ആ വീഴാൻ പോയതോടുകൂടി രാജേഷ് ചേട്ടൻ ആ കളി അവിടെ അങ്ങ് നിർത്തി കേട്ടോ. അതിനുശേഷം ആ ഉദ്യമത്തിലോട്ട് എൻ്റെ അനിയത്തിയാണ് വീണ്ടും കടന്നു വന്നത്. കുറച്ച് സമയത്തിന് ശേഷം ഇവരുടെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അങ്ങനെ ഇരുന്നിരിപ്പിൽ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങളിതാ ബീച്ചിലോട്ട് പോയി. ബീച്ചെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അഴീക്കലാണ് കേട്ടോ. അഴീക്കലുള്ള ആൾക്കാർക്കൊക്കെ അറിയാലോ. അവിടെ ഞങ്ങൾ അഴീക്കലോട്ടാണ് പോയത്. അവിടെ ചെന്ന് കുറേ നേരം ഇങ്ങനെ, എൻ്റെ മോക്ക് കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കടലിൽ അവിടെ ഇറങ്ങി അവിടെയൊക്കെ നിന്നു. നല്ല വെയിലുണ്ടായിരുന്നു, എന്നിട്ടും ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ.
ഓരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളുമൊരു പിടികാ.
കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ.
ഒരാൾ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വലയിട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ചോദിച്ചു, ഈ മീൻ വിൽക്കുന്നോന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു ആ വിൽക്കാനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു കിലോ തികച്ചില്ലാത്തത് കൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കേ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് പോയി കേട്ടോ. കുറഞ്ഞതൊരു അരമണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ആളും ഇല്ല മീനും ഇല്ല. അങ്ങനെ പിന്നെ വെയിറ്റൊക്കെ ചെയ്തതിന് ശേഷം മീൻ കിട്ടില്ല എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് ഒരു കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി കേട്ടോ, ആൾ മീൻ കൊണ്ടുവരുമെന്ന് കരുതി. ഫ്രഷ് മീനല്ലേ, കിട്ടിയാൽ നല്ലതാണല്ലോ എന്ന് കരുതി. പക്ഷേ ആൾ വന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.